അരീക്കോട് മൂർക്കനാട് സുബുലു സ്സലാം ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് എസ് എസ് എൽ സി batch സംഗമമാണ് മുപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം സ്നേഹ കൂട്ടായ്മ എന്ന പേരിൽ ഒത്തുചേർന്നത്. പഴയകാല ഇരുപത്തേഴ് അധ്യാപകരും ഇരുന്നൂറിലധികം വിദ്യാർത്ഥികളും ഒത്തുചേർന്നതോടെ കളിയും ചിരിയും പാട്ടുമായെല്ലാവരും പഴയകാല ഓർമ്മകൾ പുതുക്കിയാണ് മടങ്ങിയത്.
എല്ലാവർക്കും നമസ്കാരം.
മുപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ചവർ, കൂട്ടുകൂടിയവർ, കളിതമാശകളും വികൃതിയുമായി നടന്നവർ ഒത്തുചേർന്ന കാഴ്ചയാണ് മൂർക്കനാട് സുബുലു സ്സലാം ഹയർ സെക്കൻഡറി സ്കൂളിൽ കണ്ടത്. കളി പറഞ്ഞും ആടിയും പാടിയും പഴയകാല കഥകൾ പറഞ്ഞും എല്ലാം മറന്ന് ഒരു ദിനം ഇവർ പത്താം ക്ലാസ്സുകാരായി മാറി. പ്രായവും അസുഖവും പടിക്ക് പുറത്താക്കിയ ദിവസം.
J G C S.
ഉങ്കനിത്തേവി പെണ്ണ് സൈനബാ ബീവി ചെഞ്ചൂര ചെണ്ടിണയുണ്ട്, നല്ല മഞ്ചുള്ള താമര ചെണ്ട്. ചെഞ്ചൂര ചെണ്ടിണയുണ്ട്, നല്ല മഞ്ചുള്ള താമര ചെണ്ട്.
പൊരിനുര ചിതറും കാട്ടരുവി പറയാമോ നീ, എന്നാണ് സംഗമം, എന്നാണ് സംഗമം. വെള്ളിച്ചില്ലും വിതറി തുള്ളി.
നിരവധി അധ്യാപകർ പുതുതായി ജോയിൻ ചെയ്ത വർഷമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്. മിക്കവരും അന്യജില്ലയിൽ നിന്നുള്ളവർ. വികൃതിക്കൂട്ടങ്ങളെ മെരുക്കിയ കഥകൾ പറയാൻ അധ്യാപകർക്കും ആവേശമായി. ജീവിച്ചിരിപ്പുള്ള മുഴുവൻ അധ്യാപകരെയും ജീവനക്കാരെയും തൊണ്ണൂറ് ശതമാനം വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിക്കാനായതിൽ നിന്ന് മനസ്സിലാക്കാം ഇവരുടെ സംഘാടന മികവ്.
മുഴുവൻ വിദ്യാർത്ഥികളും സഹപാഠികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു കൂട്ടായ്മയാണ്, സ്നേഹ കൂട്ടായ്മയാണ് ഇന്ന് ഇവിടെ നടന്നത്. ഞാൻ പത്ത് ഡി ക്ലാസ്സിലാണ് പഠിച്ചത്. ഞാൻ പഠിച്ച ആ സ്കൂളിലെ അതേ ഡിവിഷനിലാണ് ഇപ്പോൾ എൻ്റെ കൂടെ ഇതാ മൊത്തം കുട്ടികളും വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കുട്ടികൾ പങ്കെടുത്ത ക്ലാസ്സാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏറെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ ആദ്യ സെക്ഷനിൽ മുഴുവൻ അധ്യാപകരെയും ആ കാലഘട്ടത്തിലുള്ള മുഴുവൻ അധ്യാപകരെയും ആ സ്റ്റാഫിനെയും ആ കാലഘട്ടത്തിലെ ഓഫീസ് സ്റ്റാഫിനെയും ഒക്കെ ഇന്ന് ഞങ്ങൾ ആദരിക്കുകയുണ്ടായി. ഞങ്ങളൊക്കെ ഏറെ വളരെ സന്തോഷത്തിലാണുള്ളത്. എന്നാലും ഇന്ന് വളരെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവർ, ഖത്തറിൽ നിന്ന് വന്നെത്തിയവർ, അതേപ്രകാരം കാസർഗോഡ് നിന്നുള്ളൊരു കുട്ടിയുണ്ട്, പിന്നെ എറണാകുളത്തും തിരുവനന്തപുരത്തും ഒക്കെ ജോലി ചെയ്യുന്നവരൊക്കെ എന്ന് ഈ സംഗമത്തിൽ പങ്കെടുത്തു എന്നുള്ളതാണ് ഏറെ ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം. ഇത് നേരത്തെ ഞാൻ ആ ഫോട്ടോ നേരത്തെ തന്നെ കേടുവരുമെന്ന് കണക്കാക്കിക്കൊണ്ട് ലാമിനെ സ്റ്റുഡിയോയിൽ കൊണ്ടുപോയിട്ട് കുറച്ചും കൂടി ലെവൽ ചെയ്ത് ആ ഫോട്ടോ ഒന്നും കൂടി ലാമിനേറ്റ് ചെയ്ത് ക്ലിയർ ചെയ്ത് സൂക്ഷിച്ച് നിധി പോലെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഫോട്ടോ ആണ് മിക്കവാറും ഈ ഒരു പ്രോഗ്രാം നടത്തിയപ്പം നമുക്കുണ്ടായിരുന്ന ഒരു ഒരു എന്തെങ്കിലും ഒരു രേഖ എന്നുള്ളതാണ്.
ഏകദേശം മുപ്പത്തെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ മൂർക്കനാട് സുബുലു സ്സലാം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് പത്താം ക്ലാസ് പാസ്സായ ഞങ്ങൾ നൂറ്റമ്പതോളം വിദ്യാർത്ഥികൾ ഇവിടെ കൂടിച്ചേർന്നത്. വളരെ വളരെയധികം സന്തോഷമുള്ളൊരു അവസരമാണ്. മാത്രമല്ല, ഞങ്ങൾ അധ്യാപകരെ മുഴുവൻ ഇവിടെ വെച്ച് കണ്ടു. അധ്യാപകരൊക്കെ വളരെയധികം സന്തുഷ്ടരാണ്. പലരും രോഗം കൊണ്ടുള്ള പ്രയാസം ഉണ്ടെങ്കിലും അവർ പരിപാടിയിൽ പങ്കെടുത്ത് വമ്പിച്ചൊരു വിജയമാക്കിയിട്ടുണ്ട് പരിപാടി. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ആളുകൾക്കും വളരെയധികം നന്ദി കടപ്പാടും അറിയിക്കുന്നു.
ഇന്നേ വരെ അനുഭവിക്കാത്ത അല്ലെങ്കിൽ ഇന്നേ വരെ കിട്ടാത്ത തരത്തിലുള്ള ഒരു സൗഹൃദ ബന്ധം വീണ്ടും പുനഃസ്ഥാപിക്കാൻ പറ്റി. ഞങ്ങൾക്ക് സ്കൂളിൽ ഉണ്ടായിരുന്ന അതേ കാലത്ത് ഞങ്ങൾ മുപ്പത്തിയെട്ട് വർഷം മുമ്പ് എങ്ങനെയാണോ ഞങ്ങൾ കണ്ടത്, പലരെയും മുപ്പത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് കണ്ടവരാണ് ഞങ്ങളിൽ കൂടുതൽ പേരും. പലർക്കും പല ഇതിന് മുമ്പ് കാണാൻ കഴിഞ്ഞിട്ടില്ല. അവർ ആദ്യമായി ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് കാണുമ്പോൾ എത്രയോ സന്തോഷത്തോടു കൂടിയാണ്. അതേപോലെ ഞങ്ങൾ അധ്യാപകർ ഞങ്ങളെ ജീവിതത്തിൽ പിന്നീട് പലരെയും ഞങ്ങൾക്ക് കാണാൻ പറ്റിയിരുന്നില്ല. അവരൊക്കെ ഓർമ്മകളിൽ ഉണ്ടാവുമായിരുന്നെങ്കിലും ആ ഓർമ്മകൾ ഒരിക്കൽ കൂടി അനർത്ഥമാക്കിക്കൊണ്ട് ഞങ്ങൾക്ക് അവരെ വീണ്ടും കാണുവാനും അവരുടെ ഒക്കെ പ്രാർത്ഥനയിലും പങ്കെടുക്കുവാനും ഒക്കെ കഴിഞ്ഞു. ഈ സംഗമം ഞങ്ങൾ തുടരുവാനും അതേപോലെ തന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് പിരിഞ്ഞു പോയവരെ ഓർമ്മിക്കുവാനും ഈ അവസരം ഞങ്ങൾക്ക് വളരെ വളരെയധികം ഇതിന് സാഹചര്യമുണ്ടാക്കി.
മുഴുവൻ അധ്യാപകരെയും സ്നേഹ കൂട്ടായ്മ ആദരിച്ചു. ചടങ്ങ് പ്രിൻസിപ്പൽ അഹമ്മദ് സവാദ് ഉദ്ഘാടനം ചെയ്തു. പഴയകാല അനുഭവങ്ങളെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് ഓരോ പ്രതികരണവും. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ അൽമോയ റസാഖ് അധ്യക്ഷത വഹിച്ചു. Programme convener A P Abbas, programme coordinator advocate Mammokkar, treasurer N K Nasar, Rafeeq Therattammal, N K Muneer, Vasu K C, Abbas, Sharif Uzhunnan, N C Abdurahman തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. പഴയകാല അധ്യാപകരായ അബ്ദുൽ കരീം, സമദ് മാസ്റ്റർ, ജയകൃഷ്ണൻ, ലിസിമോൾ അടക്കം നിരവധി അധ്യാപകരും ജീവനക്കാരും പങ്കെടുത്തു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.